രാക്ഷസ പ്രണയം മുപ്പത്തിമൂന്ന്. ധ്യാൻ പറയുന്ന ഓരോ വാക്കുകളും കേട്ട് തന്റെ തലയിൽ ആരോ കൂടം കൊണ്ട് അടിച്ചതുപോലെ തോന്നി മഹേന്ദ്രന്. കുറച്ചു നിമിഷത്തേക്ക് അയാൾക്ക് അനങ്ങാൻ പറ്റാതെ ഇരുന്നുപോയി. പതിയെ ദേഷ്യം അയാളിലേക്ക് ഇരച്ചു കയറി. മുഖമാകെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. കണ്ണുകൾ ചുമന്നു. സർവശക്തിയും സംഭരിച്ചുകൊണ്ട് ധ്യാനിന്റെ കവിളിൽ ആഞ്ഞടിക്കാനായി അയാൾ കൈകൾ വീശി. എന്നാൽ അതിനു മുൻപേ ധ്യാൻ അത് തടഞ്ഞു. അപ്പോൾ തന്നെ ആ ക്യാബിനിലേക്ക് കുറച്ച് ഉദ്യോഗസ്ഥർ കയറി വന്നു. Sir, we are from income tax department. താങ്കളുടെ ഓഫീസിലെ ഓഡിറ്റിൽ ഒരുപാട് പാകപ്പിഴകൾ ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. താങ്കളെ ഞങ്ങൾക്ക് കുറച്ചു സമയത്തേക്ക് ചോദ്യം ചെയ്തേ പറ്റൂ. അതിനായി താങ്കൾ ഇപ്പോൾ തന്നെ ഞങ്ങൾക്കൊപ്പം വരണം. വന്നവരിൽ ഒരാൾ മഹേന്ദ്രനോടായി പറഞ്ഞു. നോ, ഇങ്ങനെ പെട്ടെന്നൊക്കെ ഓഫീസിൽ കയറി വന്ന് നിങ്ങൾ പറഞ്ഞാൽ എനിക്കൊപ്പം വരാൻ കഴിയില്ല. എനിക്കെന്റെ വക്കീലുമായി ഡിസ്കസ് ചെയ്യണം. ഞങ്ങളുടെ ചീഫ് അക്കൗണ്ടന്റിനെ നിങ്ങൾ കണ്ട് സംസാരിക്കൂ. മഹേന്ദ്രൻ വർദ്ധിച്ച ദേഷ്യത്തോടെ പറഞ്ഞു. No sir, you have to come with us right now. We have the order from the court. വന്നവരിൽ പ്രധാനി എന്ന് തോന്നിക്കുന്ന ഉദ്യോഗസ്ഥൻ അല്പം പരുഷമായി തന്നെ മഹേന്ദ്രനോട് പറഞ്ഞു. പ്രശ്നം ഗുരുതരമാണ് എന്ന് മനസ്സിലായത് മഹേന്ദ്രൻ അല്പം തണുത്തുകൊണ്ട് അവരോട് ഒരു റിക്വസ്റ്റ് എന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. ഓക്കെ സർ, ഞാൻ നിങ്ങൾക്കൊപ്പം വരാം. നിങ്ങൾ ചോദിക്കുന്ന ഏത് ചോദ്യത്തിനും ഉത്തരം നൽകാം. പക്ഷെ കുറച്ച് മണിക്കൂറുകൾ നിങ്ങൾ എനിക്ക് നൽകണം. എനിക്ക് അത്യാവശ്യമായി എന്റെ വീട്ടിലൊന്ന് പോകണം. എന്റെ മകൻ ശരീരം തളർന്ന് കിടക്കുകയാണ്. എനിക്ക് അവനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അവന്റെ സെക്യൂരിറ്റി എനിക്ക് ഉറപ്പാക്കണം. എന്റെ മകന്റെ ഭാര്യ, അവളുടെ ജീവന് ഭീഷണിയുണ്ട്. അവൾക്കുള്ള സുരക്ഷയും എനിക്ക് ഉറപ്പാക്കണം. അതിനുശേഷം ഞാൻ നേരിട്ട് നിങ്ങളുടെ ഓഫീസിൽ ഹാജരാകാം. വളരെ കാര്യമായി തന്നെ മഹേന്ദ്രൻ സംസാരിച്ചു. പറ്റില്ല സർ, ഈ നിമിഷം തന്നെ നിങ്ങൾ ഞങ്ങൾക്കൊപ്പം വന്നേ പറ്റൂ. ധ്യാനിന്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് ആ വന്നവരിൽ ഒരാൾ മഹേന്ദ്രനോട് പറഞ്ഞു. ഇതെല്ലാം ധ്യാനിന്റെ ചതിയാണെന്ന് മഹേന്ദ്രന് മനസ്സിലായി. ഓക്കെ സർ, ഞാൻ നിങ്ങൾക്കൊപ്പം വരാം. പറഞ്ഞുകൊണ്ട് മഹേന്ദ്രൻ തന്റെ ഫോൺ എടുത്ത് പ്രതാപനെ വിളിച്ചു. എന്നാൽ ആ നിമിഷം തന്നെ മഹിയുടെ ഫോൺ ധ്യാൻ കൈക്കലാക്കി. സോറി വല്യച്ഛ, ഇത് വളരെ സെൻസിറ്റീവായ ഒരു കേസാണ്. ഓഫീസേഴ്സ് അറസ്റ്റ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഫോൺ വിളിയൊന്നും പാടില്ല. മഹേന്ദ്രൻ ഫോൺ തന്റെ കയ്യിലിട്ട് കറക്കിക്കൊണ്ട് ധ്യാൻ പറഞ്ഞു. മഹേന്ദ്രന്റെ സകല നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. അവൻ അലറിക്കൊണ്ട് ധ്യാനിന്റെ അടുത്തേക്ക് പാഞ്ഞു. ധ്യാനിനെ പിടിച്ചു തള്ളി. പെട്ടെന്നുള്ള ആക്രമണം ആയതിനാൽ ധ്യാൻ തറയിലേക്ക് വീണു. അപ്പോഴേക്കും മഹേന്ദ്രൻ അവന്റെ പുറത്തേക്ക് ചാടിക്കയറി അവന്റെ കവിളിൽ ആഞ്ഞടിച്ചു. വീണ്ടും ധ്യാനിനെ അടിക്കാനായി കൈ ഉയർത്തിയപ്പോഴേക്കും ഓഫീസേഴ്സ് എല്ലാവരും ചേർന്ന് അയാളെ പിടിച്ചു മാറ്റി. ധ്യാനിന്റെ മുഖം കോപത്താൽ വലിഞ്ഞു മുറുകി. സർ, ഇയാളെ നിങ്ങൾ ഈ നിമിഷം തന്നെ ഇവിടുന്ന് കൊണ്ടുപോകണം. ആരുമായും കോണ്ടാക്ട് ചെയ്യാൻ അനുവദിക്കരുത്. ഒരു രണ്ടു ദിവസം പുറം ലോകം കാണാതെ നിങ്ങളുടെ കസ്റ്റഡിയിൽ തന്നെ സൂക്ഷിക്കണം. അതിനുശേഷം മതി അറസ്റ്റ്. ജാമ്യം കിട്ടാതെ ഒരു അഞ്ചാറ് മാസം അകത്ത് കിടക്കട്ടെ. അപ്പോഴേക്കും പുറത്തുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നേരെയാക്കാം. അതിനുള്ളിൽ എനിക്ക് ചെയ്യാനുള്ളതെല്ലാം ഞാൻ ചെയ്തു തീർത്തോളാം. അവൻ ആ വന്ന ഓഫീസേഴ്സിനോടായി പറഞ്ഞു. മഹേന്ദ്രനെ ഇപ്പോൾ അവരെല്ലാവരും ചേർന്ന് പിടിച്ചു വെച്ചിരിക്കുകയാണ്. ധ്യാൻ പതിയെ അയാൾക്കരികിലെത്തി അയാളുടെ കാതോരമായി പറഞ്ഞു.
എൻ്റെ നിഴല് പോലും വീഴില്ല അവളുടെ മുകളിൽ എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഇന്ന് രാത്രി നിഴലല്ല, ഞാൻ തന്നെ അവളെ അനുഭവിക്കും, എനിക്ക് മതി വരുവോളം. അവന്റെ വാക്കുകൾ കേട്ട് മഹേന്ദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. തന്റെ നിസ്സഹായ അവസ്ഥയോർത്ത് അയാൾക്ക് ഭ്രാന്ത് പിടിച്ചു. അയാൾ അവന്റെ മുന്നിൽ കൈകൾ കൂപ്പി യാചിച്ചു. വേണ്ട മോനെ, എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ. എന്റെ സ്വത്തും സമ്പത്തും ബിസിനസ്സും മുഴുവനും നിനക്ക് തരാം. ഈ നാട്ടിൽ നിന്ന് വേറെ എവിടെയെങ്കിലും ഞങ്ങൾ പൊയ്ക്കോളാം. മോളെ ഒന്നും ചെയ്യല്ലേ, അവളില്ലാതെ അവൻ ജീവിക്കില്ല. നിറകണ്ണുകളോടെ അയാൾ അവന്റെ മുന്നിൽ യാചിച്ചു. പക്ഷെ അവന്റെ മുഖത്ത് ദയയുടെ കണിക പോലുമില്ലായിരുന്നു. മറിച്ച് ഒരു ഉന്മാദ ഭാവമായിരുന്നു. ഏറെ ആഗ്രഹിച്ചതെന്തോ തന്റെ കയ്യിൽ വരാൻ പോകുന്നതിന്റെ ഉന്മാദം. ഓഫീസിലെ special V I P lift വഴിയാണ് അവർ മഹേന്ദ്രനെ താഴെ കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം അവിടെയുള്ള മറ്റുള്ളവരാരും അറിഞ്ഞില്ല, ധ്യാനും അവന്റെ ഒന്ന് രണ്ട് ശിങ്കടികളും ഒഴികെ. അവിടെ നിന്ന് അവൻ നേരെ മഹേന്ദ്രന്റെ ബംഗ്ലാവിലേക്ക് ചെന്നു. ഒപ്പം നിരഞ്ജനയെയും കൂട്ടി. എല്ലാവരും അവിടെയുണ്ട്. വിജയ്ക്ക് അപകടം പറ്റിയതിൽ പിന്നെ എല്ലാവരും അവിടെ തന്നെയാണ്. പാർവതിയും ആനന്ദും യദുവും പ്രതാപനും ഗൗരിയും. വിജയ്ക്ക് അപകടം പറ്റിയതറിഞ്ഞ് നാട്ടിൽ വന്നതാണ് യദു. ദിവസങ്ങളായി അവൻ അവിടെ അവർക്കൊപ്പമാണ്. എന്നാൽ രണ്ടു ദിവസം മുൻപ് അവന്റെ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചില പ്രശ്നങ്ങളുണ്ടായി എന്ന് വിളിച്ചു പറഞ്ഞതുകൊണ്ട് അവൻ അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്, ലണ്ടനിൽ. ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞേ മടങ്ങി വരൂ. ധ്യാൻ വീട്ടിൽ ചെല്ലുമ്പോൾ മിക്കവാറും എല്ലാവരും ഹാളിൽ തന്നെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആതിര അവിടെയില്ല. അതവനറിയാം. അവളിപ്പോൾ എപ്പോഴും വിജയ്ക്കൊപ്പമാണ്. മുഖത്ത് വളരെയേറെ ക്ഷീണം അഭിനയിച്ചുകൊണ്ട് ഉള്ളിൽ വലിയൊരു സംഘർഷം നടക്കുന്നു എന്ന് മറ്റുള്ളവരെ തോന്നിപ്പിക്കുന്ന രീതിയിൽ അവൻ ഹാളിലെ സെറ്റിയിലേക്ക് ചെന്നിരുന്നു. നിരഞ്ജനയും വളരെ ടെൻഷൻ നിറഞ്ഞ മുഖഭാവത്തോടെ അവന്റെ അരികിലായി ചെന്നിരുന്നു. അവരുടെ രണ്ടുപേരുടെയും ഭാവം കണ്ടപ്പോൾ കാര്യമായ പ്രശ്നമെന്തോ ഉണ്ട് എന്ന് മറ്റുള്ളവർ ഊഹിച്ചു. എന്താ മോനെ, എന്താ നീ ആകെ വല്ലാതിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മഹീട്ട് എവിടെ? ഗൗരി അവന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ചെറിയൊരു പ്രശ്നമുണ്ട്. വല്യച്ഛനെ ഇൻകം ടാക്സ് ഓഫീസിലേക്ക് വിളിപ്പിച്ചു. എന്തോ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്നാണ് അറിയുന്നത്. ധ്യാൻ പറയുന്നത് കേട്ട് ശ്രീദേവി ആകെ തളർന്നു. അവർ കരയാൻ തുടങ്ങി. വല്യമ്മ വിഷമിക്കാതെ, എന്തോ കാര്യങ്ങൾ ചോദിക്കാനോ മറ്റോ ആണ്. അവരുടെ രീതിയൊക്കെ അങ്ങനെയല്ലേ? അവൻ ശ്രീദേവിയെ ആശ്വസിപ്പിക്കാൻ എന്ന മട്ടിൽ പറഞ്ഞു. അപ്പോഴാണ് വിജയുടെ ഫുഡ് എടുക്കാനായി ആതിര താഴേക്ക് വന്നത്. ഹാളിൽ നിൽക്കുന്ന നിരഞ്ജനയെയും ധ്യാനിനെയും കണ്ടപ്പോൾ അവളുടെ ഉള്ളിൽ ഭയം നിറയാൻ തുടങ്ങി. രണ്ടുപേരും ഒരുമിച്ച് എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം അവളെ അപകടങ്ങൾ തേടിയെത്തിയിരുന്നു. എന്നാൽ ആതിരയെ കണ്ട ധ്യാനിന്റെ കണ്ണുകൾ തിളങ്ങി. കുറച്ച് മണിക്കൂറുകൾ കൂടി കഴിഞ്ഞാൽ നീ കിടക്കുന്നത് എൻ്റെ ഈ കൈകളിലായിരിക്കും കുഞ്ഞിപ്പെണ്ണെ. നിന്റെ സൗന്ദര്യം കണ്ണുകൾ കൊണ്ട് ഞാൻ ആസ്വദിക്കും, കൈകൾ കൊണ്ട് തൊട്ടറിയും, എനിക്ക് മതിയാകുന്നതുവരെ, അവൻ മനസ്സിൽ ഓർത്തു.
ഹാളിൽ ഇരിക്കുന്നവരുടെ മുഖത്ത് വല്ലാത്ത പ്രശ്നമുള്ളതുപോലെ തോന്നി അവൾക്ക്. അത് മനസ്സിലായതും ധ്യാനും നിരഞ്ജനയും അവിടെ ഉള്ളതുകൊണ്ട് ഒന്നും ചോദിക്കാൻ നിൽക്കാതെ അടുക്കളയിൽ ചെന്ന് വിജയ്ക്കുള്ള ഫുഡ് എടുത്തുകൊണ്ട് അവൾ റൂമിലേക്ക് കയറി. ഉടൻ തന്നെ റൂമിന്റെ വാതിലും അടച്ചു. എന്തു പറ്റിയാതിര? എന്താണ് നിന്റെ മുഖത്താകെ ഒരു വെപ്രാളം? അവളുടെ ആ പേടിയും പരവേശവും കണ്ട് വിജയ് ചോദിച്ചു. ഒന്നുമില്ല, ഞാൻ ധൃതിയിൽ പോയി എടുത്തു വന്നതുകൊണ്ടാ. പിന്നെ എന്തോ രാവിലെ മുതലൊരു തലവേദന. ധ്യാൻ വന്ന കാര്യം വിജയോട് പറയാൻ അവൾക്ക് തോന്നിയില്ല. കാരണം അവന്റെ മനസ്സിൽ വെറുതെയെങ്കിലും ഒരു ടെൻഷൻ തോന്നും. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവൻ വളരെ റിലാക്സ്ഡ് ആയിട്ടിരിക്കണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. അവൾ തന്നെ അവന്റെ അരികിലിരുന്നു കൊണ്ട് ഭക്ഷണമെല്ലാം കൊടുത്തു. അവന്റെ മുഖവും വായയും കഴിവിച്ചു. അതിനുശേഷം അവനുള്ള മരുന്ന് കൊടുത്തു. മരുന്നിന്റെ എഫക്റ്റ് കൊണ്ടാവണം അവൻ പതിയെ ഉറക്കത്തിലേക്ക് വീണു. വിജയ് ഉറങ്ങിയെന്ന് കണ്ടതും അവൾ പതിയെ ഫോണും എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങി മഹേന്ദ്രന്റെ ഫോണിലേക്ക് വിളിച്ചു. എന്നാൽ എത്ര വിളിച്ചിട്ടും മറുഭാഗത്ത് നിന്ന് മറുപടി ഉണ്ടായില്ല. കാരണം ആ ഫോൺ ഇപ്പോൾ അവന്റെ കയ്യിലാണുള്ളത്. കുറച്ചു കഴിഞ്ഞതും മറുഭാഗത്ത് സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞു. ആതിരയ്ക്ക് ആകെ ഭയമായി. എന്തോ പ്രശ്നമുണ്ട്, അതുറപ്പാണ്. ധ്യാൻ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ധ്യാനിനെക്കുറിച്ച് ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. ബലമായി വിവാഹം കഴിക്കാൻ നോക്കിയപ്പോൾ അതിൽ നിന്ന് തന്റെ രാക്ഷസൻ രക്ഷിച്ചു. പിന്നീട് വീണ്ടും ഈ വീട്ടിൽ ഈ മുറിയിൽ കയറി ഉപദ്രവിക്കാൻ നോക്കി. അതാരോടും പറയാൻ പറ്റിയില്ല. അതിനു മുൻപ് ഒരുപാട് അപകടങ്ങളും പ്രശ്നങ്ങളും തന്നെ തേടി വന്നു. തന്റെ പ്രാണന്റെ അസുഖം ഭേദമാകണം എന്ന ഒരു ചിന്തയും അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയും അല്ലാതെ മറ്റൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല. ഈ വീട്ടിൽ തനിക്ക് ചുറ്റും എല്ലാവരുമുണ്ട്. അമ്മമാരും അച്ഛന്മാരും യദുവേട്ടനും. അങ്ങനെയുള്ളപ്പോൾ എല്ലാവരെയും മറികടന്നുകൊണ്ട് തന്നെയോ തന്റെ പ്രാണനെയോ അയാളൊന്നും ചെയ്യില്ല എന്നുള്ള ഉറപ്പുമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്തോ ഒരു ഭയം. അവൾ മനസ്സിൽ ഓരോന്നായി ഓർത്തുകൊണ്ടിരുന്നു. ആതിര താഴേക്ക് വരുന്നത് കണ്ടപ്പോൾ കുറച്ചു നേരത്തേക്ക് എല്ലാവരും മഹിയുടെ കാര്യം പറയുന്നത് നിർത്തിവെച്ചു. അവളെ വിഷമിപ്പിക്കാതിരിക്കാൻ, വിജയെ ഒന്നും അറിയിക്കാതിരിക്കാൻ. അവൾ തിരികെ മുറിയിലേക്ക് പോയതും ശ്രീദേവി ധ്യാനിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്താണ് മോനെ, എന്താണ് എന്റെ മഹിക്ക് പറ്റിയത്? നമ്മുടെ ബിസിനസ്സിൽ ഒരു തരത്തിലുള്ള കള്ളത്തരങ്ങളും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ മഹിയെ അവർ വിളിച്ചിട്ടുണ്ട് എങ്കിൽ അതെന്തെങ്കിലും ചതിയായിരിക്കും. ആരാണ് മോനെ ചതിച്ചത്? അവൾ ധ്യാനിന്റെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. മറ്റാരുമല്ല വല്യമ്മ, ഞാൻ തന്നെയാണ്. നിങ്ങളുടെ ഭർത്താവ് ഇനി കുറച്ച് മാസം എന്തായാലും ജയിലിൽ തന്നെയായിരിക്കും. അതിനുള്ളിൽ എനിക്കിവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുമുണ്ട്, അവൻ മനസ്സിൽ പറഞ്ഞു. എന്നാൽ മുഖത്ത് വളരെ ദയനീയ ഭാവം വരുത്തിക്കൊണ്ട് അവൻ ശ്രീദേവിയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അച്ഛാ, നാളെ ഡൽഹിയിൽ നമ്മുടെ കമ്പനിയുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എനിക്കിവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അച്ഛൻ മീറ്റിംഗിൽ പങ്കെടുക്കണം. അല്ലെങ്കിൽ ആനന്ദമാമനോടൊന്ന് പറയുമോ? ഓരോ ആളുകളെയായി ആ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനുള്ള അവന്റെ തന്ത്രങ്ങൾ ഓരോന്നായി അവൻ പുറത്തെടുത്തു. ആനന്ദേ, എന്നാൽ നീ പോ. എനിക്കിപ്പോൾ ആകെ ഒരു വെപ്രാളമാണ്. മഹിയെ ഒന്ന് കാണാതെ എന്താണ് നടന്നതെന്നറിയാതെ ഒരു സമാധാനം കിട്ടില്ല, പ്രതാപൻ ആനന്ദനോടായി പറഞ്ഞു. അതുതന്നെയായിരുന്നു ധ്യാനിനും ആവശ്യം.
ഓൺലൈനായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലേ മോനെ? ആനന്ദ് ധ്യാനിനോട് ചോദിച്ചു. ഇല്ല മാമ, മറ്റ് കമ്പനികളുടെ എം ഡിമാരും അവിടെ വരുന്നുണ്ട്. പേപ്പറുകളെല്ലാം നമ്മൾ നേരിട്ട് ചെക്ക് ചെയ്തതിൽ സൈൻ ചെയ്യണം. അപ്പോൾ ഓൺലൈൻ പറ്റില്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തന്റെ പദ്ധതികൾ പാളാതിരിക്കാനുള്ള ശ്രമം അവൻ നടത്തി. ശരി, അപ്പോൾ സമയം പതിനൊന്ന് മണിയായല്ലോ അല്ലേ? ഞാൻ വൈകിട്ട് അഞ്ചിനൊരു ഫ്ലൈറ്റ് ഉണ്ട്, അതിൽ പോകാം, ആനന്ദ് പറഞ്ഞു. ധ്യാൻ സമ്മതിച്ചു. അവൻ നിരഞ്ജനയെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ നിരഞ്ജന പതിയെ മുകളിലേക്ക് കയറി മുത്തശ്ശിയുടെ റൂമിലേക്ക് പോയി. വിജയ്ക്ക് അപകടം പറ്റിയതിൽ പിന്നെ മുത്തശ്ശി അധികം മുറിവിട്ട് പുറത്തിറങ്ങാറില്ല. നല്ല ക്ഷീണവുമുണ്ട്. അവർ കട്ടിലിൽ കിടന്ന് മയങ്ങുകയാണ്. മുത്തശ്ശിക്ക് കുടിക്കാനുള്ള വെള്ളം മുറിയിൽ വെച്ചിട്ടുണ്ട്. അവൾ മുത്തശ്ശി അറിയാതെ പോക്കറ്റിൽ നിന്നൊരു ചെറിയ കുപ്പിയെടുത്ത് അതിലുള്ള എന്തോ ഒന്ന് ആ വെള്ളത്തിൽ കലർത്തി. മുത്തശ്ശി ഉണർത്താതെ തന്നെ അവൾ പുറത്തേക്കിറങ്ങി. നിരഞ്ജന താഴെ ധ്യാനിന്റെ അടുത്ത് വന്നിരുന്നു. ഏൽപ്പിച്ച കാര്യം അവൾ ചെയ്തു തീർത്തു എന്നവന് മനസ്സിലായി. അച്ഛനും കൂടി വാ, നമുക്ക് രണ്ടുപേർക്കും കൂടി വക്കീലിനെ ചെന്ന് കണ്ട് അയാളെയും കൂട്ടി ഇൻകം ടാക്സ് ഓഫീസിൽ പോകാം. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മഹിയച്ഛനെ തിരിച്ചു കൊണ്ടുവരണ്ടേ? അവൻ വളരെ സ്വാഭാവികമായി പറഞ്ഞു. അതേ മോനെ, എങ്കിൽ പിന്നെ ഞാനും ഇവനും കൂടി അങ്ങോട്ടേക്ക് പോകാം. ആനന്ദ് ഡൽഹിക്ക് പോകാൻ റെഡിയായിക്കോ പറഞ്ഞുകൊണ്ട് പ്രതാപനും ധ്യാനും ഒരു കാറിൽ ഇൻകം ടാക്സ് ഓഫീസിലേക്കും ആനന്ദ് ഡൽഹിക്ക് പോകാനുള്ള സാധനങ്ങളും മറ്റും എടുക്കുന്നതിനായി വീട്ടിലേക്കും പോയി. പ്രതാപനും ധ്യാനും തങ്ങളുടെ വക്കീലിനെയും കൂട്ടി ഇൻകം ടാക്സ് ഓഫീസിലേക്ക് എത്തി. രണ്ടുപേരും ഒരുമിച്ച് ഓഫീസറെ കാണാനായി കയറി. ധ്യാനിന് നേരത്തെ പരിചയമുള്ള ആൾ തന്നെയാണത്. അയാളുടെ സഹായത്തോടെയാണ് എല്ലാ ചതിയും അവർ നടത്തിയത്. സി മിസ്റ്റർ പ്രതാപൻ, കാര്യം വളരെ സീരിയസ് ആണ്. കോടികളുടെ ടാക്സ് വെട്ടിപ്പും അഴിമതിയും ആണ് നിങ്ങളുടെ സഹോദരന്റെ ബിസിനസിന്റെ മറവിൽ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ അറസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ കോടതിയിൽ ഹാജരാക്കും. അവിടെ വെച്ച് നിങ്ങൾക്ക് ജാമ്യമെടുക്കാം. അല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അയാൾ പ്രതാപനോട് പറഞ്ഞു. അയാൾ പറയുന്നത് കേട്ട് ആ സഹോദരൻ ആകെ തകർന്നു. സർ, എന്റെ മഹി അങ്ങനെയൊന്നും ചെയ്യില്ല. ആരോ അവനെ ചതിച്ചതാണ്, ഉറപ്പാണ്. എനിക്കവനെ രക്ഷിക്കണം, പ്രതാപൻ കരഞ്ഞുകൊണ്ട് അയാളോട് അപേക്ഷിച്ചു. മകൻ ഒരാളെ കുടുക്കുന്നു, അച്ഛൻ അയാളെ രക്ഷിക്കാൻ പറയുന്നു, ആ ഓഫീസർ മനസ്സിലോർത്തു. സോറി സർ, ഇക്കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു നല്ല വക്കീലിനെ കണ്ടെത്തി കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലാക്കി കോടതിയിൽ ഹാജരാക്കുമ്പോൾ ജാമ്യമെടുക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യൂ. അത് മാത്രമേ ഇനി പോംവഴിയുള്ളൂ. ഓഫീസിൽ നിന്ന് പുറത്തേക്കിറങ്ങിയതും പ്രതാപൻ ആകെ തളർന്നിരുന്നു. അച്ഛാ, നമ്മുടെ സുപ്രീം കോർട്ടിലെ ഏറ്റവും മിടുക്കനായ വക്കീൽ അച്ഛന്റെ സുഹൃത്തല്ലേ? അച്ഛനും നമ്മുടെ വക്കീലും കൂടി ചെന്ന് അയാളെ ഒന്ന് കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കൂ. ചിലപ്പോൾ അയാൾക്ക് നമ്മളെ സഹായിക്കാൻ പറ്റിയാലോ? പ്രതാപനെ കൂടി അവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള അവന്റെ തന്ത്രം. ശരിയാണ് മോനെ, എന്റെ അടുത്ത സുഹൃത്താണ് പണിക്കർ. പണിക്കർ വിചാരിച്ചാൽ എന്തായാലും ഇതിനൊരു പരിഹാരം കാണാൻ പറ്റും. ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇന്നലെ അവൻ വിളിച്ചപ്പോൾ നാട്ടിലുണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഞാനും ഇയാളും കൂടി അവനെ ചെന്നൊന്ന് കാണട്ടെ. ധ്യാൻ തന്നെ ഏർപ്പാടാക്കിയ കാറിൽ പ്രതാപനും വക്കീലും അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. തന്റെ പ്ലാനുകളെല്ലാം വിചാരിച്ചതുപോലെ നടക്കുന്നത് കണ്ട് അവന്റെ മനസ്സിൽ വല്ലാത്തൊരു ഉന്മാദം നിറഞ്ഞു. തുടരും.